പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Vaniyamkulam പഞ്ചായത്തിലെ കോൺഗ്രസ് സിപിഎമ്മിന്റെ ചട്ടുകമാണെന്നും ഇരുകൂട്ടരുടെയും ഒത്തുകളിയിൽ വികസനം മുരടിച്ച വാണിയംകുളത്തെ ജനങ്ങൾ bjp ഭരണം കാത്തിരിക്കുകയാണെന്നും bjp panchayath അംഗവും പ്രതിപക്ഷ നേതാവുമായ എ പി പ്രസാദ്.
വർഷങ്ങളായി cpm ഭരിക്കുന്ന vaniyamkulam പഞ്ചായത്തിൽ സമഗ്രമായ വികസനം കൊണ്ടുവരാൻ സിപിഎമ്മിന് സാധിച്ചിട്ടില്ലെന്ന് panchayath പ്രതിപക്ഷ നേതാവ് എ പി പ്രസാദ്. വീടില്ലാത്തവർക്ക് വീട് നൽകിയെന്ന് ഗീർവാണം പറയുകയാണെന്നും വീട് നൽകിയവർക്ക് മുഴുവൻ കെട്ടുതുക നൽകാൻ ഇതുവരെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
2021-ലെ കണക്ക് പ്രകാരം വീടില്ലാത്തവർ, ആ ആളുകൾക്ക്, ജനറൽ വിഭാഗക്കാർക്കും എസ് സി വിഭാഗക്കാർക്കും 200-ൽ താഴെ ആളുകൾക്ക് വീട് നൽകിയ സമയത്ത് അവർ വലിയ പ്രതീക്ഷയോടെയാണ് ആ വികസനത്തെ നോക്കിക്കണ്ടത്. എന്നാൽ നാളെ ഇന്ന് വരെയായി ആ പാവങ്ങൾക്ക് വീട് പൂർത്തീകരിക്കാൻ ആവശ്യമായ തുക നൽകിയിട്ടില്ല.
സിപിഎമ്മിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും സിപിഎമ്മിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും ഈ പ്രശ്നങ്ങൾ പുറത്തുവിടുന്നവരെ അക്രമം കൊണ്ട് നേരിടുകയാണ് cpm ചെയ്യുന്നതെന്നും എ പി പ്രസാദ് ചൂണ്ടിക്കാട്ടി.
സിപിഎമ്മിന്റെ ഇടയിലുള്ള ആളുകൾ പരസ്പരം ആക്രമിക്കുന്നു, അവർ പരസ്പരം എതിരാളികളെ, കൂടത്തിൽ നിൽക്കുന്ന ആളെ ആക്രമിക്കുന്നു എന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ആളുകളും കണ്ടതാണ്. ആ സിപിഎമ്മിന്റെ ഒരു അനുഭാവി അല്ലെങ്കിൽ സിപിഎമ്മിന്റെ ഒരു പ്രവർത്തകൻ, ചുമതലക്കാരൻ അത് പുറത്തു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത്തരം വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി അതിക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം പരാജയമാണെന്നും മാന്നന്നൂർ ഉരുക്ക് തടയണയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും cpm ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നും ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയും മറിച്ചല്ല എന്നും bjp panchayath അംഗം എ പി പ്രസാദ് തുറന്നു കാണിച്ചു.
ഉരുക്ക് തടയണ നിർമ്മിച്ച വർഷം മുതൽ തുടർച്ചയായി ആ ഉരുക്ക് തടയണ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് ഭൂമിയാണ് പാവപ്പെട്ട കർഷകർക്ക് നഷ്ടമായിട്ടുള്ളത്. അതിന് നാളിന്നുവരെ ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ട ആരോഗ്യ മേഖല, വെൽനസ് സെന്റർ എന്ന രീതിയിലേക്ക് സർക്കാർ ഉയർത്തിയ സമയത്ത്, ആരോഗ്യ മന്ദിർ എന്ന തരത്തിൽ സർക്കാർ ഉയർത്തിയ സമയത്ത് ഈ vaniyamkulam പഞ്ചായത്തിലെ ഒരു വെൽനസ് സെന്ററിൽ പോലും ഒരു ഡോക്ടറെയോ ഒരു നേഴ്സിനെയോ കാണാൻ സാധിക്കാത്ത സാഹചര്യമാണ്.
vaniyamkulam ചന്തയുടെ വികസനം എങ്ങും എത്തിയില്ല എന്നും റോഡുകളുടെ ദുരിതാവസ്ഥയും തെരുവുനായ ശല്യവും കാരണം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണ് vaniyamkulam പഞ്ചായത്തിലുള്ളതെന്നും അദ്ദേഹം ആരോപിച്ചു.
vaniyamkulam ചന്തയിൽ കോടികളുടെ വികസനമെന്ന് വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ വരുന്ന കച്ചവടക്കാർക്ക്, അവിടെ വരുന്ന ആളുകൾക്ക് ദുരിതത്തിലാക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. വരുന്ന ആളുകളെ വികസനത്തിന്റെ പേര് പറഞ്ഞ് വരുന്ന ആളുകളെ സൗകര്യം നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് vaniyamkulam പഞ്ചായത്തിൽ പോയിട്ടുള്ളത്. vaniyamkulam മാന്നന്നൂർ റോഡ് നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ 5 വർഷം പിന്നിടാൻ പോവുകയാണ്. നാളെ ഇന്ന് വരെയായിട്ട് ആ റോഡിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തെരുവ് നായ്ക്കൾ, ഇന്ന് വിദ്യാലയങ്ങളിൽ തെരുവ് നായകളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നു. നാട്ടിലുള്ള ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ തെരുവ് നായ്ക്കളുടെ അക്രമം വർദ്ധിപ്പിക്കുന്നു.
vaniyamkulam കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു സൗകര്യവും സജ്ജീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഭീമമായ തുക വാടകയുമാണ് ഭരണസമിതി നിശ്ചയിച്ചിട്ടുള്ളതെന്നും സിപിഎമ്മിന്റെ അവസാന ഭരണസമിതിയായിരിക്കും ഇത് എന്ന് എ പി പ്രസാദ് പറഞ്ഞു.
യാതൊരു സംവിധാനമില്ല. ഒരു കല്യാണമോ ഒരു ഫംഗ്ഷനോ നടത്തണമെങ്കിൽ ഇത്തരം സാധനങ്ങളെല്ലാം പുറത്തുനിന്ന് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ആ കല്യാണ മണ്ഡപത്തിലുള്ളത്. എന്നിട്ടോ വലിയ ഭീമമായ സംഖ്യ 30,000 രൂപയാണ് ആ കല്യാണ മണ്ഡപത്തിന് വാടക നിശ്ചയിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിലെ congress സിപിഎമ്മിന്റെ ചട്ടുകമാണെന്നും ഇവരുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമായാണ് എംപി ഫണ്ട് ഉപയോഗിച്ചുള്ള വികസനം പഞ്ചായത്തിൽ നടപ്പിലാക്കാത്തത് എന്നും എ പി പ്രസാദ് പറയുന്നു.
കൃത്യമായ ധാരണയോടുകൂടി അവർ ഇത്തരത്തിലുള്ള പദ്ധതികൾ vaniyamkulam പഞ്ചായത്തിൽ നടപ്പിലാക്കുക. മാത്രവുമല്ല, congress കൃത്യമായി സിപിഎമ്മിന്റെ ബി ടീമായിട്ടാണ് vaniyamkulam പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. congress തീർച്ചയായും സിപിഎമ്മിന്റെ ചട്ടുകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വാണിയംകുളത്തെ ജനങ്ങൾ bjp ഭരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും ജനങ്ങൾ ബിജെപിയെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
യാതൊരു സംശയവുമില്ല, സിപിഎമ്മിന്റെ ഇടയിൽ നിന്നും കോൺഗ്രസിന്റെ ഇടയിൽ നിന്നുമുള്ള ആളുകൾ വരെ ബിജെപിയുടെ ഭരണത്തിന് വേണ്ടി എല്ലാം മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണ് വാണിയംകുളത്തുള്ളത്. വലിയ പ്രതീക്ഷയോടെയാണ് പൊതുസമൂഹം ബിജെപിയെ കാത്തു നിൽക്കുന്നത്.